ഹലോ, അസ്സലാമു അലൈക്കും. വീഡിയോ എടുക്കുക ഇതാ എളുപ്പം. ഇതാവുമ്പോൾ നേരെ വന്ന് കണ്ട് വീഡിയോ എടുക്കുക, എടുത്ത് അപ്ലോഡ് ചെയ്യുക, അത്രേ പണിയുള്ളൂ. കുക്കിങ്ങിന്റെ വീഡിയോക്ക് വളരെ പ്രയാസമാണ്. കുക്കിംഗാണ് ഈ ചാനൽ തീർന്നു പോവുക. ചാനലല്ല തീർന്നു പോകണം, റെസിപ്പി തീർന്നു പോകുക. ഏതായാലും ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നതാണ്. നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ഇടുക, കമൻറ്റ് ഇടുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അത്രേ ഉള്ളൂ.
കുറേ ദിവസമായി വ്യൂസ് ഇല്ലാതെ കുത്തിറക്കണം.
വാലൈക്കും അസ്സലാം.
കുക്കിങ്ങിന്റെ ചാനലിട്ടിട്ട് വീഡിയോ ഇട്ടിട്ട് ഒരു വ്യൂസും ഇല്ല. അപ്പം ഞാൻ തെറ്റിദ്ധരിക്കാൻ നിൽക്കണ്ട. ഞാൻ പുതിയൊരു വീഡിയോ തുടങ്ങിയതാണ്. എന്നാൽ കുട്ടികളെ പഠിപ്പിച്ചില്ലേ നടക്കും. ഇത് വെറുതെ വീഡിയോ ഇട്ടിട്ട് അതൊക്കെ 10 വ്യൂസ് 15 വ്യൂസ് നടക്കൂല മക്കളെ, നടക്കൂല. എന്റെ കുട്ടികളെ പഠിപ്പിച്ചട്ടെ, അതൊക്കെ നടക്കുള്ളൂ. ഞാൻ പറഞ്ഞുതരാം. നമ്മളെ ഇംഗ്ലീഷും മലയാളവും പൊയ്ക്കൊന്ന്, ഇംഗ്ലീഷും മലയാളവും മാത്സും ഒക്കെ പാടെ ഒന്നിച്ച് പഠിക്കട്ടോ. എല്ലാം കൂടി ഒന്നിച്ചാണ്. ഇതെന്താണ്? ഇത് എയറോപ്ലെയിൻ. എന്താണ്? എയറോപ്ലെയിൻ. എയറോപ്ലെയിൻ. എല്ലാവർക്കും കാര്യം പഠിപ്പിക്കുക, എല്ലാവർക്കും കൊടുക്കും.
ഞാൻ ഒറ്റക്ക്.
ഇത് ഒറ്റയ്ക്ക് പറഞ്ഞിട്ട് കാര്യം എല്ലാവർക്കും പഠിപ്പിച്ചല്ലേ? എയറോപ്ലെയിൻ. എയറോപ്ലെയിൻ എയറോപ്ലെയിൻ തോട്ടിൽ കൂടെയാണോ പോവുക? ഇജ്ജ് പറ, ഇജ്ജ് പറ, ഇജ്ജ് പറഞ്ഞോ. ആ, എയറോപ്ലെയിൻ എതിലെ പോകുക കൂടി പറഞ്ഞു കൊടുക്ക്.
ആകാശക്കൂടെ.
ആ, ഇതിന് മലയാളത്തിൽ എന്താ പറയാ? അതും കൂടി പറഞ്ഞു കൊടുക്കാം. എയറോപ്ലെയിനിന് മലയാളത്തിൽ എന്താ പറയാ? വിമാനം.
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 ഇമ്മ ഇത് പറയണ്ട.
ഞാൻ പറയുന്നില്ല. വിമാനത്തിലെ ഡ്രൈവറെ പേര് പറയും. ഡ്രൈവറെ പേര് പറയും. പൈലറ്റ്.
പൈലറ്റ്.
പൈലറ്റ്. ഇനി ഒടുക്കാൻ ഓൾ കൂടുതൽ വണ്ണ് പഠിച്ചിട്ടില്ല. വണ്ണ് നമ്മൾ പഠിച്ചില്ല. അവിടെ നിൽക്ക്. വണ്ണ് എടുക്കാതെ. One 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 one.
ഇമ്മക്ക് പറയണ്ട.
ഞാൻ പറയില്ല. നമ്മൾ തമ്മിൽ തീരെ ഒക്കൂലല്ലോ. നമുക്ക് അങ്ങനെ പറയാം. വണ്ണ് പറഞ്ഞാൽ ഒരു വര ഇട്ടാ വണ്ണായിട്ടോ. ആ, ഇജ്ജ് പറഞ്ഞു കൊടുക്കണ.
മാത്രം പറഞ്ഞു.
ആ, എന്നാ ഇജ്ജ് ടീച്ചർ ആയിക്കോന്നാ. ഞാൻ കുട്ടിയായിക്കോട്ടെ. വേ പഠിച്ചു, ഞാൻ പഠിപ്പിച്ചോണ്ടാ, പഠിപ്പിച്ചോണ്ടടി. പൂക്കനങ്ങാനുമില്ലേ? എന്നാ നീ നമുക്ക് അടുത്ത് മറിച്ചാ.
വേണ്ട വേണ്ട.
ഏത് തീരെ നടക്കൂലല്ലോ മിക. അതിന്റെ കുക്കിങ്ങിന്റെ ചാനലപ്പത്തിലാറല്ലേ.
വേണ്ട.
എന്നാ നിക്ക്. അപ്പുറം മറിച്ചെന്നാലേ.
ഇമ്മച്ചി ഈ ഭാഗത്ത് വിളിച്ചുക്കോ.
ഇതൊക്കെ വട്ടപ്പൂച്ചിയോ? ഇതൊക്കെ തയ്ച്ചു ഞാൻ പഠിച്ചിട്ട് വരും. ഇതെന്താ പറയുക? ഷേപ്പുകൾ നമുക്ക് എഴുതി പഠിച്ചാലുള്ളതാ അതൊക്കെ. ആ, എയറോപ്ലെയിൻ എല്ലാവർക്കും പറഞ്ഞ് മനസ്സിലായി കൊടുക്ക്. എയറോപ്ലെയിൻ ഇതിലേ പോകാന്ന് പറഞ്ഞു കൊടുക്ക്.
ആകാശക്കൂടെ.
ആ, എയറോപ്ലെയിനിന് എന്താ മലയാളത്തിൽ പറയാ പറഞ്ഞു കൊടുക്ക്.
വിമാനം.
വിമാനം. ഇതെന്താ ടീച്ചറാട്ടോ? ഇതെന്താണ്?
വേണ്ട.
One one one.
ഞാൻ ടീച്ചറാവും അമ്മച്ചി.
ആ, ഞാൻ ടീച്ചർ ആയിക്കോട്ടെ.
ഇമ്മച്ചി ഇമ്മച്ചി.
സ്റ്റുഡന്റ്.
ഇമ്മച്ചി ഇമ്മച്ചി.
ആ, ഞാൻ അമ്മച്ചി. പിന്നെ ഞാൻ ബാപ്പയൊന്നാവൂലല്ലോ. പറയും, ഞാൻ അമ്മേനല്ല ഓൾറെഡി. ഇനി നമുക്ക് അടുത്തത് പഠിച്ചല്ലേ? അടുത്തത് ആൾക്കാർക്ക് കാണിച്ചു കൊടുക്കുക ചെയ്യും. നമ്മൾ പഠിക്കാൻ പോണ ടു ടു അവിടെ പഠിച്ചാലേ ടു ഒക്കെ തല തിരിഞ്ഞല്ലോ. ഇതാ ടു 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 ടു. നമ്മളിങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ ടു തല തിരിഞ്ഞാ പോണല്ലേ? ആ, ഇജ്ജ് പറഞ്ഞിട്ടാ ടു.
ടു.
ഇജ്ജ് ഫോണിൽ നോക്കി പറഞ്ഞാ അതൊക്കെ നടക്കുള്ളൂ.
ഞാൻ
ഇങ്ങനെ ഇങ്ങനെ പിടിച്ചാ ഫോണിൽ നോക്കി പറ. എനിക്ക് കണ്ണും കാണില്ലല്ലേ. അപ്പം എന്ത് ചെയ്യും? ടു.
ഞാനൊക്കെ അപ്പൊ എനിക്ക് വേണം.
ഏ, തീരെ ഒക്കൂലല്ലോ നമുക്ക്. നമ്മൾ തമ്മിലേ ഒരു യോജിപ്പില്ലാത്ത ഇതാണല്ലോ ഇപ്പൊ നടക്കുന്ന വീഡിയോ. ആ, തിരക്കല്ലടി. ടു എന്താണ്? Two two two.
Two.
Camera മറക്കുകയാണല്ലടി. To to to. അവിടെ അടങ്ങിക്ക്. ഇതിങ്ങനെ പായാനൊന്നും പറ്റില്ല.
രണ്ട് ടു.
ടു വൺ.
കഴിഞ്ഞു.
അത് കഴിഞ്ഞിട്ടില്ല. അതെന്താന്ന് പറഞ്ഞിട്ട് മലയാളം ഇംഗ്ലീഷും ഒക്കെ പാടെ ഒന്നിച്ചടി നമ്മൾ പഠിച്ചത്. Fish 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 fish.
ചെറിയ കുക്കുരു.
ഇത് ഏത് ഫിഷാണ്? ഗോൾഡ് ഫിഷാ തോന്നുന്നല്ലേ? ഗോൾഡ് മഞ്ഞ കളറുണ്ട്. ഗോൾഡ് ഫിഷ്. ഞാൻ പറഞ്ഞുതരാം. Fish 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 fish. തോട്ട് കൂടെയാണോ, വള്ളത്തിൽ കൂടെയാണോ, റോട്ട് കൂടെയാണോ, ആകാശത്ത് കൂടെയാണോ ഫിഷ് പോകുന്നത്?
വെള്ളത്തിൽ കൂടെ.
വള്ളത്തിൽ കൂടെ. എന്തിനാണ് ഈ ഫിഷ് വള്ളത്തിൽ കൂടെ പോകുന്നത്?
പൂച്ചാന്.
ആർക്ക് പിടിച്ചാ?
അങ്ങനെ അടുത്ത ആൾ മദ്രസയിൽ നിന്ന് വിട്ട് വന്നു. എന്നാൽ പിന്നെ ഓനും കൂടിയാണ് പഠിപ്പിച്ച കൂട്ടത്തിൽ നടക്കട്ടെ വിചാരിച്ചു. അങ്ങനെ ഓനും കൂടി പിടിച്ചു നോക്കി. അപ്പോൾ പിന്നെ പെരും കച്ചറ കേട്ടോ. ഇതൊക്കെ തന്നെയാണ് എൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞത്. കച്ചറി അലമ്പും അലക്കുലുക്കൊക്കെ ഉണ്ടാവും. അതിൻ്റെ അടിയിൽ കിടന്ന് ഇങ്ങോട്ട് പഠിപ്പിച്ചണം നമ്മളൊരു വൈക്കങ്ങോട്ടാവും. ഇത് ഞാൻ ഇന്നലെ വാങ്ങിയതാ ഡ്രസ്സ് കൊളത്തണം. ആ അതൊക്കെ പടം ഇപ്പം തന്നെ കൊളത്തിക്കാണ്ട് ആകെ തീരുമാനമാക്കണ കോലത്തിലൊക്കെ പോണ്.
എഴുതിയോ? അക്ഷരം എഴുതിയോ? ഞാൻ പറഞ്ഞ കരാറുകൾ തെറ്റിച്ചു. അതുകൊണ്ട് നിങ്ങൾക്ക് ആർക്കും ഒന്നുമില്ല. ഫസ്റ്റ് തന്നെ തെറ്റിച്ചു. ആ, 7 റുപ്യ, 2 റുപ്യ ഉണ്ട് കേട്ടാ. ആ, എന്നായിക്കോട്ടെ, 7 7. എന്നാ ഞങ്ങളെ തുടങ്ങാൻ പോലെ.
അപ്പോൾ പഠിപ്പിച്ചാൽ മാത്രം പോരാ, കൂലിയും വേണമല്ലോ.
അപ്പൊ നിങ്ങളെ പഠിപ്പിച്ചിട്ട് എനിക്ക് എന്താ തരാ പറയും?
5 റുപ്യ 4 റുപ്യ 7 റുപ്യൊക്കെയാണ് ഓരോരുത്തരും ഓരോ കൂലി പറഞ്ഞത്.
നിങ്ങളെ ഞാൻ ടീച്ചറായി പഠിപ്പിച്ചില്ല, എന്താ തരാ?
ഓൽക്ക് ഞാൻ കൂലി എടുക്കുക. എന്താണ് കുട്ടികളൊക്കെ വളവ് തിത്തിത്തരികിടതോം.
എനിക്കെന്താ തരാ
രണ്ടാൾക്കും ആ ഡ്രസ്സ് കൊളത്തണ വേണം. പിന്നെ പൊടിയും വലിയായിട്ട് ലാസ്റ്റ് പിന്നെ എൻ്റെ കാലിൻ്റെ ഓട്ടുക്കാണ് നീക്കാൻ വെച്ച് ഞാൻ അല്ലാത്ത കാട്ടണ വിചാരിച്ച് എടുത്ത് പത്തച്ചു എന്നാണ് പറഞ്ഞു വരുന്നത്. ഇനി നമുക്ക് രണ്ടാളെയും കൂടി ഒന്ന് പഠിപ്പിച്ചാൽ നോക്കാം. രണ്ടാൾക്കും ഏകദേശം ഒരേ മോഡൽ തന്നെയാണ്. ഒരാൾ പ്രൈമറിയാണ്, ഒരാൾ ഒന്നാം ക്ലാസ്സാണ്. അത്രയും മാറ്റുള്ളൂ. എന്നാലും ഒന്നാം ക്ലാസ്സും പ്രൈമറിയിലും ഏകദേശം ഒന്ന് തന്നെയല്ലേ പഠിച്ചത്. അതിൽ രണ്ടിനും ഒന്നിച്ചാണ് പഠിച്ചത്. ഞാൻ ഇവിടെ പഠിപ്പിച്ചത് മലയാളവും ഇംഗ്ലീഷും എന്താ പറയുക മാത്സും ഒക്കെ പാടെ ഒന്നിച്ചൊരു മിക്സ്ഡ് പഠനമാണ് ഇവിടെ നടത്തുന്നത്.
പറയൂ. എയറോപ്ലെയിൻ എഴുതി വെച്ചിട്ടില്ല. ഇതെന്താണ്? അമിക പറയും. സ്ലേറ്റ് നിന്ന് കുത്തർക്ക.
അങ്ങനെ പഠിപ്പിച്ചാൽ ഓൾക്ക് മനസ്സിലായിക്കോളും എന്ന് വിചാരിച്ചു.
ഇതെന്താ പറയും? ഇതെന്താണ് എഴുതി വെച്ചിരിക്കുന്നത്?
പിന്നെ ഓരോ ബുക്ക് എടുത്തുകൊണ്ട് പഠിപ്പിച്ചാൽ ഈ ബുക്ക് പിന്നെ പത്തിരിച്ചാറേക്കാരം.
ഒന്ന് ഇംഗ്ലീഷ് പറയണമെങ്കിൽ one.
അതിനിപ്പോൾ അതിന് നിൽക്കണില്ല. കുറച്ച് കഴിഞ്ഞിട്ട് സാവധാനത്തിലൊക്കെ പഠിപ്പിച്ചാന്ന് വിചാരിച്ചു.
Aeroplane, aeroplane, A for aeroplane, A for aeroplane, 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 aeroplane.
അങ്ങനെ വന്നതാണ്.
ഇരിക്കുക, അടങ്ങിയിരിക്കുക. അമിക ബുക്ക് നോക്കണില്ല കേട്ടോ. അന്നെ ഞാൻ എനിക്കൊന്നും വാങ്ങി തരില്ല. പോരെ.
വേണ്ട, എനിക്ക് പറയുന്നു.
എന്നാ ഇതിക്ക് നോക്ക്. എയറോപ്ലെയിൻ, എയറോപ്ലെയിൻ, എയറോപ്ലെയിൻ അതിലേ പോകുക?
അതോ ആകാശത്തോടെ ആകാശം.
ഏ, ആകാശത്ത് കൂടെ മാത്രമേ എയറോപ്ലെയിൻ പോകുള്ളൂ?
ആകാശത്തിന്റെ. ആ.
മേലെ കൂടെ അങ്ങനെ പറന്ന് പോകൂലേ? എയറോപ്ലെയിന്റെ ഡ്രൈവറെ പേര് പറയൂ, പെട്ടെന്ന് പറയൂ, പെട്ടെന്ന്.
Pilot, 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 pilot.
പൈലറ്റോ? പൈലറ്റോ? Pilot. എന്നാ നമുക്ക് എയറോപ്ലെയിനിന്റെ നിറം എന്താണ്?
അതാ വെള്ള.
വെള്ള കളർ ഉണ്ടാവൂലേ? പിന്നെ ഒരു ചോപ്പൊക്കെ ഉണ്ടല്ലേ?
അതാ വെള്ള.
പിന്നെ ഒരു നീലൊക്കെ സൈഡ് കൂടെ ഒക്കെ ഉണ്ടാവും തോന്നുന്നുണ്ട് അല്ലേ? എന്നാ നമുക്ക് എയറോപ്ലെയിൻ പഠിച്ചു. ഇനി എ കൊണ്ട് കുറച്ച് വാക്കുകൾ പറഞ്ഞാൽ, എ കൊണ്ട് കുറച്ച് വാക്കുകൾ.
Apple,
APPLE apple, apple.
apple, apple, aeroplane,
A for apple, apple. APPLE apple, apple.
L apple, apple.
Amika പറയൂ, അമിക പറയൂ, അമിക പറയൂ, പറയൂ, പറയൂ.
കൊണ്ട് വിമാനം, വിമാനം, വിമാനം.
ഇജ്ജ് ചിരിച്ചവിടെ കുത്തർക്കല്ലേ? ഇവിടെ പോ, ഇവിടെ പോ. എ ഫോർ എനിക്ക് കാണുന്നില്ല.
കാണില്ല.
ഇജ്ജ് ഇങ്ങനെ കട്ടിന്റെ ചോട്ട് പോയി കുത്തരണം. ഇത് കാണും. ഇവിടെ വാ. A for apple, apple.
വിമാനം, വിമാനം.
അത് എയറോപ്ലെയിൻ. എ കൊണ്ട് വാക്ക് പറയാം പൊട്ടാ.
അതെന്താ എയറോപ്ലെയിൻ?
ആ, എയറോപ്ലെയിൻ. പിന്നെ എ കൊണ്ട് ഏതാ വാക്ക്?
പിന്നെ അഞ്ച്.
ആൻഡ് ഏരോ, ഏരോ.
ആ, എയറോപ്ലെയിൻ.
ഇനി നമുക്ക് അടുത്തേക്ക് പോകല്ലേ? നിങ്ങൾക്കൊരു പാട്ട് പാടണോ?
ആ,
എന്നാ ഒരു പാട്ട് പാടിക്കോളി, ഒരു പാട്ട് പാടിക്കോളി. ആ, പാടുക. ആ, മിക പാട്. ആ, നമുക്ക് എല്ലാവർക്കും കൂടി ഒരു പാട്ട് പാടാം. എന്നിട്ട് ഇപ്പൊ ഏത് പാട്ടാ പാടുന്നത്?
അമ്പിളിച്ചെരുൾ.
അമ്പിളിയല്ല, പിന്നെ വേറെ ഏതാ? പറയൂ.
നെഞ്ചിനുള്ളിൽ കൊണ്ട
നെഞ്ചിനുള്ളിൽ കൊണ്ടേ പാട്. ഇഷ്ക് പൂത്തൊരമ്പ് പ്രേമകാവ്യമാണ് മുത്ത് തോഹനൂറെ.
പ്രേമകാവ്യമാണ് മുത്ത് തോഹനൂറെ അങ്ങ
മതി, stop, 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 stop. വെറും പാട്ടിനായിരിക്കേ. അതൊക്കെ രണ്ട് വരി. ഇനി അടുത്തത് നമുക്ക് തുടങ്ങാം. ഇനി നമുക്ക് അടുത്ത പാട്ടിന് അടുത്തത് കേട്ടോ. ആകെപ്പാടെ കൂട്ടലാളായിട്ട് പാട്ട് കേൾക്കണേ.
Fish, fish.
Fish, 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 F for fish, F for fish, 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 fish. മീൻ എവിടെ കാണുന്നേ? വെള്ളത്തിലെ മീനിനെ എന്തിനാ നമ്മൾ ഉപയോഗിക്കുന്നേ?
അമ്മായി പൊടിച്ചലുണ്ട്.
അമ്മാൻ കാക്കു പിടിക്കലുണ്ട്. നമ്മൾ എന്തിനാണ് മീനിനെ വെള്ളത്തിൽ പോയി കണ്ട് മീനിനെ ഇങ്ങനെ
കൂട്ടാന്.
മീനിനെ എന്തിനാ നമ്മൾ എന്തിനാ ഉണ്ടാക്കുക? കൂട്ടാനുണ്ടാക്കും. പൊരിച്ച് പൊരിച്ച് കരിച്ച് പൊരിച്ച് നമ്മൾ റെസിപ്പികൾ ഉണ്ടാക്കും അല്ലേ? ഇത് ഏത് ഫിഷാണ്? ഇതിന്റെ നിറം ഏതാണ്?
ഓറഞ്ച്.
ഗോൾഡ് ഫിഷാ തോന്നുന്നുണ്ടല്ലേ? ഗോൾഡ് ഫിഷ് അല്ല.
ഓറഞ്ച് അല്ല.
ഈ ഫിഷ് എത്ര ഉണ്ട് പറഞ്ഞാണേ? രണ്ട് ഫിഷ്.
രണ്ട് രണ്ട് two two one two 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 one two one two three one one two three one.
എന്നാ എണ്ണിക്കോളി, എണ്ണിക്കോളി. ആ ആ അമികണ്ണേ, 1 ആ 1 2 3 3 ഉണ്ടവിടെ. 1 2. ഈ ഫിഷിനെ കുറിച്ച് ഒരു പാട്ട് പാടാം.
Fish, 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 fish or fish, fish or fish, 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 fish for fish, S for
Fish, fish, fish. തുപ്പേ ആരാ? അമീനെ fish.
അനുഗ്രഹം.
fish.
നന്നായി പഠിക്കട്ടെ.
ആ ആ ഫിഷ് നന്നായി പഠിക്കുന്നുണ്ടാവും കേട്ടോ. ഇനി നമുക്ക് ഫിഷിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു. അപ്പൊ എഫ് കൊണ്ട് നമ്മൾ വാക്കുകൾ ഒന്നും കൂടി സംസാരിക്കല്ലേ? F for fish, F for fox, fox fish fox, fish fox fox, fox fish fox.
പഠിക്കാൻ.
Fox എന്ന് പറഞ്ഞാൽ എന്താണ് പറയും? ഫോക്സ് പറഞ്ഞാൽ എന്താണ്?
Four.
Fox പറഞ്ഞാൽ എന്താ?
അതാ കുറുക്കൻ.
ആ,
Who.
എങ്ങനെ കുറുക്കൻ വരിക? ആ, കുറുക്കൻ കൂക്കും. എങ്ങനെ കൂക്കാൻ മീക പറഞ്ഞ? ഫോക്സിന് എന്താ ഇഷ്ടം? ഫോക്സിന് എന്താ ഇഷ്ടം?
അച്ചി ചിക്കൻ.
എന്തിനാ? ചിക്കൻ. കോഴി കൂട്ടിലൊക്കെ വന്ന് ഇങ്ങനെ ഫോക്സ് ഇങ്ങനെ പാൽ വെക്കും. നിങ്ങൾ കണ്ടിക്കണോ പാൽ വെക്കണേ?
പിന്നെ മീനിന.
നിങ്ങളെ വീട്ടിൽ വന്ന് പാൽ വെക്കില്ലേ ഫോക്സ്? നമ്മളിവിടെ കോഴി ഉണ്ടോ? എന്താ ചിക്കനോ പറയുന്നേ?
ആ, ഇവിടെ കുറുക്കന്റെ നാട് കേട്ടോ.
ആ, ഇവിടെ ഉണ്ടായിനി കുറുക്കന്മാരല്ലേ?
രാത്രി എന്നുണ്ടാവും.
ആ, രാത്രി ഇങ്ങനെ ഒച്ച കേൾക്കലുണ്ടല്ലോ, എന്നും നമ്മൾ കേൾക്കൂലേ?
ആ,
ഇജ്ജ് ഇവിടെ ഇരിക്ക്, അവിടെ പോയി നിന്നെ. ആ, എന്നാ ഇവിടെ ഇവിടെ കൂക്കി. ഇനി
കുറുക്കനെ കുറിച്ച് പറഞ്ഞപ്പോൾ പിന്നെ കൂക്കലോട് കൂക്കൽ, പെരും കൂക്കൽ, ക്യാമറക്ക് വന്ന് കൂക്കലോട് കൂക്കൽ.
പറയും. ആ, ഇനി ഫോക്സ്.
ഫ്രോഗ്, ഫ്രോഗ്.
ആ, ഫ്രോഗ്. എഫ് കൊണ്ട് ഫ്രോഗ്, ഫോക്സ്.
ഫ്രോഗ് തവള അല്ലേ?
ആ ആ ആ ആ ഇനി കുറുക്കനെ പറ്റി ഒരു പാട്ട് അറിയില്ലേ നമുക്ക് മലയാളത്തില്?
ഫ്രോഗ് തവള. വൺ. ഞാൻ പറഞ്ഞു.
കുഞ്ഞി കുഞ്ഞി കുറുക്ക,
കുഞ്ഞി കുഞ്ഞി കുറുക്ക,
നിനക്കെന്തു വേണം?
നിനക്കെന്ത് വേണം?
എനിക്ക് വേണം കോയിനെ കൂട്ടുകയറി പിടിക്കണം.
കോഴി.
ആ,
7 റുപ്യ.
എന്നിട്ട് വാ.
അല്ലെങ്കിൽ 10 റുപ്യ.
ആയിക്കോട്ടെ, 10 റുപ്യ തരട്ടോ. എന്നാ അടുത്തായിട്ട് നമുക്ക് പഠിക്കാൻ പോണത്, ഇനി ഇത് എണ്ണിയില്ല അപ്പൊ എല്ലാവരും? ഇനി 1 2 3 3 എണ്ണ കാണി.
Three one one two three one one three.
1 2 3 1 2 3 1 2 3.
ഞാൻ പറയാം. വൺ, ഞാൻ പറയാം. 1 2 3 4.
ഫോറൊന്നും ഇല്ലല്ലോ അവിടെ. 1, ആ, 2 3.
ഞാൻ 1 2 3.
ആപ്പിളിന്റെ നിറം എന്താ? അമീൻ ഇവിടെ വാ.
1 2 3.
റെഡ് നിറം apple, R R R E D, red red red, R E D, red red red. ആപ്പിളിന്റെ നിറം പറയൂ പറയൂ കുട്ടികളെ, ആപ്പിളിന്റെ നിറം എന്താണ്? പറയൂ പറയൂ കുട്ടികളെ. റെഡ് നിറം ആപ്പിൾ, റെഡ് നിറം ആപ്പിൾ, ആപ്പിൾ റെഡ് ആണല്ലോ, റെഡ് ആപ്പിൾ ആണല്ലോ, റെഡ് റെഡ് റെഡ്.
ആപ്പിൾ. അങ്ങനെ
ആപ്പിൾ ഇഷ്ടാണോ?
ആ.
അമീ ഇവിടെ വന്നാ അന്നെ ഞാൻ ഇത് ഒഴിവാക്കിട്ടോ. ഈ കളിയിൽ ഈ ഗെയിമിൽ തന്നെ ഒഴിവാക്കിനെ.
അമീന, അതിന്റെ പകരം ഞാൻ അവിടെ ഇരുന്ന്.
അമീനെ അന്നെ ഒഴിവാക്കി.
ആർത്തു മാത്രം.
ഓൻ അപ്പിലാണല്ലോ.
നമുക്ക് A P P L E apple apple. എത്ര മിനിറ്റ് ആടി? A P P L E apple apple. A for apple, B for ball, B for ball, apple apple. 1 2 3 1 2 3 1 2 3.
9 minute മാ.
ആപ്പിളിന്റെ നിറം എന്താണ്? പറയൂ പറയൂ കുട്ടികളെ, പറ പറ. റെഡ്. ആപ്പിൾ മരത്തുമലാണോ വള്ളിമലാണോ അതോ ചെടിമലാണോ ഉണ്ടാകുന്നത്?
മരത്തുമല്.
ആപ്പിളിന്റെ മരമാണല്ലേ. ഇവിടെ ഇപ്പൊ ചിന്നലെ ആപ്പിൾ കൊണ്ട നീ നോക്കില്ലേ?
ആ.
എനിക്ക് ഇഷ്ടമാണോ ആപ്പിള്?
ആ.
നീ എത്ര തിന്നു?
ഒന്ന്.
നീ ആപ്പിളിനെ കുറിച്ചൊരു പാട്ടില്ലേ? ആ ആ ആപ്പിൾ, ആ ആ ആപ്പിൾ.
ആപ്പിൾ.
ആ കൊണ്ട് വാക്കുകൾ പഠിക്കാൻ നമുക്ക്.
ഞാൻ ആപ്പിളിന്റെ പാട്ട് പാടിയ ആ പി എ എ ഇതിന്റെ പേര് ഇമ്മ, ഞാൻ ഇതിന്റെ പാട്ട് പാടിയ.
അച്ഛൻ, അമ്മ, അനിയൻ. ആ പാട് പാട്.
അമ്മ.
ആ നീട്ടാല്ല ആന്നാണ് കേട്ടോ. ആപ്പിൾ പറയുമ്പോ നീട്ടാണ്ടാവും ആപ്പിൾ.
ഇതിന്റെ പേര് എ പി.
ആപ്പിൾ. ആന, ആട്, ആന, ആമ, ആപ്പിൾ, ആൽമരം. അത് കാക്കൊണ്ടുള്ള വാക്കാട്ടോ. ആ കൊണ്ട് ആപ്പിൾ, ആന, അമ്മ, അച്ഛൻ, അനിയൻ. അമ്മ അച്ഛൻ അനിയനൊന്നും ഇല്ലല്ലോ. ആപ്പിൾ, ആന, ആട്, ആല.
ആലപ്പുഴ.
ആലപ്പുഴ. അമ്മീ പറഞ്ഞോ ആലപ്പുഴ. ആ കൊണ്ടുള്ള വാക്കുകളാട്ടോ.
വാ.
ആ ഓന് ബാത്റൂമിൽ പോയിട്ടോ, ഓന് മാർക്ക് പോയിട്ടോ. ആരെയും എക്സാമിന്റെ സമയത്ത് ബാത്റൂമിൽ പോകുമോ?
ഇല്ല.
അമ്മ നമുക്ക് വൈഡപ്പാക്കിയാലോ? ഞാൻ അമീന് വന്നിട്ട് എടുക്കല്ലേ. ഓക്കെ, നന്ദി, നമസ്കാരം, ടാറ്റാ, ബൈ ബൈ ബൈ.
ബൈ.
ഒരു തമ്പുലം കാണാനോ ജുമ്പ കയ്യാനായിട്ട് വേഗം അല്ലാതെ ഇവിടെ ഗെയിമിന്ന് ഒഴിച്ചു ഞാൻ.
എന്നാ ഇതാക്കി അമ്മ വന്നിട്ട് കല.